വേറെ ബിഗ് ബോസ് ബിഗ് ബോസിന്റെ എടുക്കുക.
പറ. ബിഗ് ബോസ് എന്താണ് ഇപ്പോഴത്തെ സീസൺ സെവനെ കുറിച്ചിട്ടുള്ള സിജോയുടെ ഒരു നിഗമനം?
ആ അനുമോള് കപ്പടിക്കും,
ഉറപ്പാണോ?
അനുമോള് ഉറപ്പാ.
നൂറ് ശതമാനം ഉറപ്പാ, ഹൺഡ്രഡ് പെർസെന്റ്.
പി ആർ ഉള്ളതാണ്.
അതെന്താ അങ്ങനെ പറയുന്നത്?
പി R ഉള്ളതുകൊണ്ട് മാത്രമല്ല, നമ്മളിപ്പോ എപ്പിസോഡ് കാണുന്ന അനുസരിച്ചിട്ട് നമുക്ക് ഊഹിക്കാമല്ലോ.
P R
ആ, അനുമോളെ കപ്പടിക്കുള്ളൂ. അനുമോള് കപ്പടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അനീഷ് റണ്ണറപ്പ് ആവും, ഷാനവാസ് തേർഡ് ആവും, നൂറ ഫോർത്ത് ആവും. ഫിഫ്ത്ത് ആരാന്ന് എനിക്ക് ഇപ്പോഴും ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, അക്ബർ ആയിരിക്കും കപ്പടിക്കുന്നതൊക്കെ ആയിരുന്നല്ലോ ആദ്യം കേട്ടത്.
വീക്കെൻഡ് കഴിഞ്ഞിട്ട് വരാം. ഇല്ല ഇല്ല, അക്ബർ കപ്പടിക്കില്ല, അക്ബർ കപ്പടിക്കത്തൊന്നും ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല. അനുമോളെ കപ്പടിക്കുള്ളൂ. അതിന് പല മാനദണ്ഡങ്ങളുണ്ടാവാം. അനുമോളാണ് നമുക്ക് എപ്പിസോഡിലൊക്കെ ഏറ്റവും കൂടുതൽ ഹൈ ആയിട്ട് നിൽക്കുന്ന അനുമോളാണ്. ആ, ശക്തമായിട്ടുള്ള പി ആർ ഉണ്ട്. പി ആർ കൊണ്ട് മാത്രം കപ്പടിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ തന്നെ പി ആർ ഉള്ളതുകൊണ്ട് അനുമോൾക്ക് ഒരുപാട് ഗുണം അവിടെ ചെയ്തിട്ടുണ്ട്. സോ ഒബിയസ്ലി കപ്പടിക്കുന്ന അനുമോൾ തന്നെ അടിക്കും, അത് മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല.
ഈ ഈ ആഴ്ച ആദിലൊക്കെ പുറത്തു പോകും.
അതിലോർ നെവിൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ സാബുമാൻ പോവാം, എനിക്കറിയില്ല.
നെവിനെ മാറ്റി നിർത്തിയതെ പറ്റി എന്താ അഭിപ്രായം?
അത് മോശമായി ബിഗ് ബോസ് കാണിച്ചത്.
ഇതിലും വലിയ തെറ്റുകൾ അവിടെ സംഭവിച്ചു.
പിന്നെ അവിടെ ഇതിന് അനുമോൾ എന്തൊക്കെ വൃത്തികേട് അവിടെ പറഞ്ഞിരിക്കുന്നു വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആര്യനെ പറ്റിയും ജിസിലിനെ പറ്റി അനുമോൾ പറഞ്ഞപ്പോ അനുമോക്ക് ആ, എല്ലാവർക്കും കൂടെ തുണി അലക്കാൻ മാത്രമാണ് അവിടെ അന്ന് ഒരു ശിക്ഷയായിട്ട് കൊടുത്തത്. അപ്പൊ അത് ലക്ഷ്മിയോട് എന്തൊക്കെ വിവരക്കേട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആദിൽ അനീഷിനെ അടിച്ച്
അല്ല അത് പോട്ടെ, ഇപ്പൊ ലക്ഷ്മിയോടെ ഒണിയിലെ പറ്റി പറഞ്ഞതൊക്കെ ശുദ്ധ വിവരക്കേടല്ലേ?
അവർക്ക്
ലക്ഷ്മിക്ക് എന്താണ് ശിക്ഷ കൊടുത്തത്? ലക്ഷ്മിക്ക് ഒരു ശിക്ഷയും കൊടുത്തിട്ടില്ല ആ സമയത്ത്, അല്ലേ? അനുമോൾക്ക് അനുമോൾ അന്ന് ജിസേലിനെ പറ്റി പറഞ്ഞപ്പോൾ, ജിസേലിനെ ആരെ പറ്റി പറഞ്ഞപ്പോഴത്തേക്കും ലാലേട്ടൻ വന്നെന്ന് പറഞ്ഞത് ബിഗ് ബോസും ഞങ്ങളും ആറ് മണിക്കൂറോളം പരിശോധിച്ചിട്ട് ഇത് കണ്ടിട്ടേ ഇല്ലെന്നാ. അതിനർത്ഥം അനുമോള് പറഞ്ഞത് ഫേക്ക് ആണ്, കള്ളത്തരമാണെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അനുമോൾക്കൂടെ ശക്തമായുള്ള ശിക്ഷ കൊടുക്കേണ്ടതല്ലേ? അപ്പൊ നെവിനിപ്പോ ഇവിടെ എന്താ ചെയ്തേ? അനുമോള് ദേഹത്ത് വെള്ളം കോരി ഒഴിക്കുന്നു, ഓക്കെ, തെറ്റാണ്. വേറെ എന്തൊക്കെ ശിക്ഷ കൊടുക്കാൻ നെവിന്? അപ്പൊ നെവിന് അവൻ അവിടെ ഏറ്റവും കുറവ് പേയ്മെന്റ് ഉള്ളത് നെവിനാ. പേയ്മെന്റ് ഞാൻ പറയുന്നില്ല. അപ്പോ അവന്റെ അവന് പണം എടുക്കാനായിട്ടുള്ള അവന്റെ ആ ഒരു എന്താ പറയണ്ടേ, അവന് ജീവിക്കാനായിട്ടുള്ള ചാൻസാ അത്, അല്ലേ? പണം എടുക്കുക എന്ന് പറയുന്ന എല്ലാ മനുഷ്യരും അവിടെ എന്തിനാ പോണേ? നമ്മളൊക്കെ പൈ- പൈസ ഉണ്ടാക്കാനാ പോണേ. അപ്പൊ നീ കാശ് ഉണ്ടാക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറയുന്നത് തെറ്റാണ്. അതിനോട് എനിക്ക് ഒരു ഒരു യോജിപ്പുമില്ല.
ഈ ആര്യൻ ഔട്ടായതിനോട് എന്താ പറയുന്നത്?
ഞാൻ ആ- ആരും എവിക്റ്റാവുന്ന ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാബുമാൻ പോകുന്നൊക്കെ വിചാരിച്ചിരുന്നത്. അതെന്തായാലും എനിക്കത് ഫെയർ ആയിട്ട് തോന്നിയില്ല.
ഈ അവസാനത്തെ ഒരു ഗെയിം നടന്നിരുന്നല്ലോ. അവസാനം അവസാനം നമ്മുടെ നൂറയും അക്ബറുമാണ് അവസാനം വന്നു.
അതെ അതെ,
എന്നിട്ട് അവസാനം കപ്പ് നിങ്ങൾ വോട്ട് ചെയ്തെടുത്തോ, I മീൻ പൈസ, അതും അത് അതിനെ കുറിച്ചുള്ള
അത് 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 മോശമായി പോയി. കാരണം
അല്ല, അത്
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 അതെന്താണ് അത്?
ശരിയായോ?
അവർ ചർച്ച ചെയ്ത് തീരുമാനം, അങ്ങനെയാണെങ്കിൽ ആദ്യം ചർച്ച ചെയ്ത് തീർത്താ പോരെ?
ഞാൻ അത് അതേ ചോദിച്ചു, ആദ്യം ചർച്ച ചെയ്താൽ
അതെ
ടോട്ടലി അൺഫെയർ അല്ലേ?
മതിയായിരുന്നല്ലോ.
അത് അൺഫെയർ ആണ്. കാരണം അവിടെ ഇപ്പൊ എന്താണ്, അല്ല ആദിലയും സോറി നൂറയും ആ, അക്ബറും ലാസ്റ്റ് വരുമ്പോഴത്തേക്കും
ഒന്നാമത് അവർ രണ്ടുപേരും ഒരുമിച്ചാ കളിക്കുന്നത്. അതിന്റെ
പ്ലാൻ ചെയ്തിട്ടാണ് പ്ലാൻ
ആ ഒരു ഒരു ഗെയിമോടെ വെക്കണമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ഗെയിം വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ, കാരണം അതിനകത്തൊരു അഭിപ്രായം വരുമ്പോഴത്തേക്ക്
ബിഗ് ബോസിന് എന്തായാലും അറിയാം അവരെ വോട്ട് ചെയ്യത്തുള്ളൂ അല്ലേ?
ആ അത് മാത്രമല്ല, ഇപ്പം നാല് ടാസ്കിലൂടെ നാല് ചാൻസസിലൂടെ ഒരു ഗെയിം വെച്ചിട്ട് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ചർച്ച ചെയ്യുമെന്ന് പറയാനാണെങ്കിൽ തുടക്കത്തിൽ ചർച്ച ചെയ്താൽ പോരെ?
അതിന്റെ ആവശ്യമില്ല.
അതെ, ആന്ന് ഈ കളിക്കേണ്ട കാര്യം തട്ടിപ്പറിക്കേണ്ട.
അതിന്റെ ആവശ്യമില്ലല്ലോ. അതെ, ബാക്കി പിന്നെ സമയമായി.
അപ്പൊ ബാക്കി.